സാർ, ഇതൊരു സംശയമാണ്. നമ്മൾ പരമ്പരാഗതമായിട്ട് സ്കൂളുകളിൽ പഠിച്ചു വരുന്നൊരു ഇതാണ് എവല്യൂഷനെ കുറിച്ച്. അപ്പോൾ എവല്യൂഷനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളൊരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. എന്നുവെച്ചാൽ ആദ്യം നാല് കാലിൽ നടക്കുന്നൊരു മനുഷ്യനായിരുന്നു, പിന്നെ അതിങ്ങനെ എന്തുവാ ഇത് സംഭവിച്ച് അവസാനം ഹോമോസേപ്പിയൻസ് ആയത്. പക്ഷേ ഞാൻ ഈയിടയ്ക്ക് വായിച്ചൊരു പുസ്തകമാണ് യുവാൽ നോവ ഹരാരിയുടെ സാപ്പിയൻസ് എന്ന ഫേമസ് പുസ്തകം. അതിൽ പറയുന്നത് മൾട്ടിപ്പിൾ സ്പീഷീസ് കോ എക്സിസ്റ്റഡ് ആയിട്ടാണ് ഭൂമിയിൽ ഉണ്ടായിരുന്നതെന്നാണ്. അപ്പോൾ മറ്റേ തിയറി പാടെ തെറ്റായിട്ട് കാണിക്കുന്നൊരിതല്ലേ? അപ്പോൾ ഇത് ഏതിലാണ് ശരി? എന്നുവെച്ചാൽ കോ എക്സിസ്റ്റഡ് ആയിട്ടാണോ നിന്നേ, അതോ ഈ ചിത്രം തെറ്റായിരുന്നോ?
ഉദ്ദേശിക്കുന്നത് മാർച്ച് ഓഫ് പ്രോഗ്രസ് എന്ന പേരുള്ള ആ ചിത്രമായിരിക്കും അല്ലേ? ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ, പിന്നെ പതിയെ പതിയെ നിവർന്ന് വന്നിട്ട് ഫ്രണ്ടിൽ.
അതെ അതെ.
അതല്ല, ആ ചിത്രം ബേസിക്കലി ഒരുപാട് രീതിയിൽ റോങ് ഇന്റർപ്രിട്ടേഷൻ തരുന്ന ചിത്രമാണ്.
അതെ, പക്ഷെ ഇപ്പോഴും അത് തന്നെയല്ലേ സ്കൂള്?
അല്ല, അതൊരു ഐക്കണായിട്ട് ഉപയോഗിക്കും. ഇപ്പൊ ആറ്റത്തിന്റെ ഐക്കണായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചിത്രമല്ലേ, നടുക്ക് ന്യൂക്ലിയസും ചുറ്റും ഇലക്ട്രോണും കറങ്ങുന്നത്. ആറ്റത്തെ കുറിച്ചുള്ള മോഡേൺ അണ്ടർസ്റ്റാൻഡിങ് അതല്ല, അത് ഐക്കണാണ്. ഐക്കൺ ഒരു സീരിയസ് അക്കാഡമിക് സബ്ജക്റ്റ് അല്ല, അത് റെപ്രസെന്റേഷൻ മാത്രമാണ്. ഈ മാർച്ച് ഓഫ് പ്രോഗ്രസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ആർട്ടിസ്റ്റ് ചെയ്ത വർക്കാണ്. എവല്യൂഷനെ കുറിച്ച്, ഹ്യൂമൻ റേസിനെ കുറിച്ചുള്ള ഒരു പുസ്തകത്തിന്റെ കവർ പേജ് ആയിട്ട് ഒരു ആർട്ടിസ്റ്റ് ചെയ്ത പടമാണ് നമ്മൾ കാണുന്ന ഈ ഒരറ്റത്ത് കുരങ്ങനെ പോലെ ഇരിക്കുന്ന മൃഗവും മറ്റേ അറ്റത്ത് മനുഷ്യനും ഇതിനിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേരി ചെയ്യുന്ന ഒരു ചിത്രവും. ഹ്യൂമൻ എവല്യൂഷൻ അത്ര ലീനിയർ ആയിട്ട് നടന്ന കാര്യമല്ല. ഓക്കെ, എവല്യൂഷൻ പറയുന്നത് കുരങ്ങനിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്നല്ല. ഇന്ന് കുരങ്ങനെന്ന് നമ്മൾ വിളിക്കുന്ന അത് തന്നെ ഇഷ്ടംപോലെ സ്പീഷീസ് ഉണ്ട്. മനുഷ്യന്റെ സ്പീഷീസ് ഇന്ന് ഒന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ കുരങ്ങനെന്ന് വിളിക്കുന്ന ജീവിയും മനുഷ്യനെന്ന് പറഞ്ഞ നമ്മളും ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഈ ഭൂമിയിൽ ഇല്ലായിരുന്നു. അന്ന് നമ്മൾ രണ്ട് ജീവിവർഗങ്ങളിലേക്കും വേർപിരിഞ്ഞ വേറൊരു കോമൺ ജീവിവർഗം ഉണ്ടായിരുന്നു. അത് കുരങ്ങനിലും മനുഷ്യരിലും മാത്രം നിൽക്കുന്നില്ല. Last universal common ancestor LUCA എന്ന് വിളിക്കുന്ന ബില്യൺസ് ഓഫ് ഇയേഴ്സ് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ജീവിയിൽ നിന്നാണ് ഇന്ന് ഭൂമിയിൽ നമുക്കറിയാവുന്ന എല്ലാ ജീവികളും ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറയുന്നത് കോഴിയും ഒച്ചും ഉൾപ്പെടെ. ഓക്കെ, അതാണ് എവല്യൂഷൻ. നമ്മൾ ആ ബുക്ക്, ആ ചിത്രം കണ്ട് എവല്യൂഷൻ വായിച്ചു കളയരുത്. തിയറി ഓഫ് ബയോളജിക്കൽ എവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് അക്കാഡമിക്കലി പഠിക്കണം. ഹരാരി പറയുന്നത് പോലും ലാസ്റ്റ് വേർഡ് അല്ല. ഹരാരി ഒരു ഹിസ്റ്ററി ആണ് എഴുതിയിരിക്കുന്നത്. ഹരാരി ചിലയിടങ്ങളിലൊക്കെ ഇച്ചിരി കയറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കഥയ്ക്ക് ഗുമ്മ് കിട്ടാൻ വേണ്ടി. ഹ്യൂമൻ എവല്യൂഷൻ അത്ര സിമ്പിളായിട്ട് നടന്ന കാര്യമല്ല. ഓക്കെ, ആ ചിത്രം തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല, it's just a representation. Okay, പക്ഷെ ആ ചിത്രം മാത്രം വെച്ച് മനുഷ്യരിങ്ങനെയാണ് ഭൂമിയിൽ ഉണ്ടായതെന്ന് മനസ്സിലാക്കരുത്, അത്രേ ഉള്ളൂ.